അമ്മേ, ആ പുറകിലത്തെ ഷെയ്ഡേന്നെ വെള്ളം പോകുന്നില്ല. അതുകൊണ്ട് വെള്ളം എല്ലാം കെട്ടിക്കിടക്കും അവിടെ.
അയ്യോ, അതെന്നാ പറ്റിയടി?
അത് ഇന്നലത്തെ ആ മഴയത്ത് കാറ്റ് വീശി ആ മാവിന്റെ ഇലയെല്ലാം ഷെയ്ഡേ വീണ് ഓ പടഞ്ഞു കിടക്കുക.
അത് നിനക്കിറങ്ങി ക്ലീൻ ചെയ്യാൻ മേലായിരുന്നോ? അങ്ങനല്ലേ അതുണ്ടാക്കി വെച്ചിരിക്കുന്നത്?
അമ്മ എന്നാ ഈ പറയുന്നേ? ക്ലീൻ ചെയ്ത നാളെ ഇത് തന്നെ സംഭവിക്കത്തില്ലേ? അതിൽ നിന്നല്ല ആ മരം അങ്ങ് വെട്ടിക്കളയുന്നതല്ലേ? അത് അവിടെ നിന്നിട്ട് വലിയ പ്രയോജനമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മരം വെട്ടുന്ന കാര്യം ഞാൻ ചേട്ടനെ വിളിച്ച് പറയാൻ പോവാ. മഴ തുടങ്ങിയാ പിന്നെ ആളെയും കിട്ടത്തില്ല വെട്ടാൻ.
എടി, മൊത്തം വെട്ടണോ? ആ ഷെയ്ഡിലെ കമ്പൊന്ന് വെട്ടിയാ പോരെ?
ആ നോക്കട്ടെ, ചേട്ടനെ വിളിച്ച് ചോദിക്കട്ടെ.
ശ്ശെ, വെട്ടണ്ടായിരുന്നു.
അമ്മേ, ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ പറഞ്ഞു വെട്ടിക്കോളാം. ചേട്ടൻ അറിയാവുന്ന ഒരാളുണ്ട്, പുള്ളിയെ വിളിച്ച് പറഞ്ഞോളാന്ന് പറഞ്ഞു.
ശോ, വേണ്ടായിരുന്നു. എനിക്ക് മരം വെട്ടുന്ന കാര്യം ഓർക്കുമ്പം സങ്കടം വരുമോ.
അമ്മേ, ദേ ഞാൻ ചേട്ടനോട് പറഞ്ഞെല്ലാം ശരിയാക്കി വെച്ചേക്കുവാ. ഒരു മരം വെട്ടുന്നതിനൊക്കെ ഇത്ര സങ്കടം വരാൻ എന്നാ എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
ശരിയാടി, കേൾക്കുമ്പോൾ എല്ലാവർക്കും ചിരി വരും. ഒരു മരം വെട്ടുന്നതിനെന്തിനാ ഇത്ര സങ്കടം വരുന്നതെന്ന്. ആ മരം കുഴിച്ചു വെച്ചതാരാന്നറിയാവോ? എൻ്റെ മോൻ. അവൻ 5 വയസ്സുള്ളപ്പം അവൻ്റെ അച്ഛൻ അവനെ കൊണ്ട് കുഴിപ്പിച്ച് വെച്ചത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പല്ലും തേച്ച് മാവിൻ ചോട്ടി വന്ന് നിൽക്കും. മഴയാണേലും വെയിലാണേലും അവനെന്നും വെള്ളം ഒഴിക്കും അതിന്. സ്കൂൾ വിട്ട് വന്നിട്ട് യൂണിഫോം പോലും മാറാതെ അതിൻ്റെ അടുക്ക പോയിന്ന് പുതിയ ഇല വന്നോ വളർന്നോ എന്നൊക്കെ അവൻ നോക്കും. ആ മരം വളരുന്നപ്പം അവനും വളർന്നു. അവനാ ചില്ലേ കയറി ഇരുന്നിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് ചോറ് വാങ്ങിച്ച് കഴിക്കും. അതിലായിരുന്നു അവൻ ഓണത്തിന് ഊഞ്ഞാൽ കെട്ടി ആടിയിരുന്നത്. അതിലാദ്യം ഒരു മാങ്ങ ഉണ്ടായിട്ട് അവനത് പറിച്ച് അച്ഛൻ്റെ കൊണ്ട് കൊടുത്തു. എന്നിട്ട് അച്ഛൻ്റെ ഫ്രണ്ടിൽ കിടന്നൊരു തുള്ളിച്ചാട്ടം ഉണ്ടായിരുന്നു. അതെൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇരിക്കും. അവൻ വളർന്നു വലുതായപ്പം അവൻ്റെ ഒരു കൂട്ടുകാരൻ മരിച്ചുപോയി. അവനാ സങ്കടം കരഞ്ഞു തീർത്തത് അവനാ മാവിൻ ചോട്ടി പോയിരുന്ന ആ മരം അവൻ്റെ ചിരിയും സന്തോഷവും എല്ലാം കണ്ടു വളർന്നതാണ്. അതൊക്കെ പോട്ടെ, നമ്മുടെ കുഞ്ഞൊന്ന് കളിച്ചോണ്ടിരുന്നപ്പോഴേ നമ്മുടെ മതിലിടിഞ്ഞു വീണില്ലേ? ആ മരം ഉള്ളതുകൊണ്ടല്ലേ ആ കുഞ്ഞ് രക്ഷപ്പെട്ടത്. കേൾക്കുമ്പോൾ നിങ്ങൾക്കത് വെറും ഒരു മരമായിരിക്കും, പക്ഷെ എനിക്കങ്ങനല്ല. ഞാൻ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എന്ത് വേണേലും അത് ചെയ്തു, പക്ഷേ ഇപ്പം അവനോട് വെട്ടണ്ടെന്ന് പറ.
എന്നാ വേണ്ടമ്മേ, മരം വെട്ടണ്ട. ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞോളാം അവരോട് വരണ്ടെന്ന്. ഞാൻ ഇടയ്ക്കിറങ്ങി ക്ലീൻ ചെയ്താ പോരെ? മഴക്കാലം കഴിയുന്നിടം വരെയല്ലേ ഉള്ളൂ.